ആണ്. വെറുതെ ദുഃഖിച്ചിരുന്നിട്ട് എന്താ കാര്യം? ദുഃഖിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കാരണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, വിഷമിക്കാനാണെങ്കിൽ കാരണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ വെറുതെ ഈ കാരണങ്ങളൊക്കെ ഓർത്ത് ദുഃഖിക്കണം. അപ്പോൾ പിന്നെ സന്തോഷിക്കാൻ എന്തെങ്കിലും കാരണം കണ്ടെത്തി അങ്ങ് സന്തോഷിക്കാമെന്ന് ഞങ്ങളങ്ങ് കരുതി. ഇല്ലടാ ആൻസൂട്ടാ?
Welcome to Bindu'Zz Dreamzz. Hi, Bindu സിസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളിന്നേ ഞാനിന്ന് ഡെയിലി പോകാത്ത വഴിയിലൂടെയാണ് കേട്ടോ ആൻസൂട്ടനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലടാ ആൻസൂട്ടാ, ഇവിടെയൊക്കെ ആൻസിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വീടാണ്. ആൻസിനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ആൻസ് ഇതിലെല്ലാം കയറി നടക്കേണ്ടതാണ്. അതൊക്കെ ആൻസിൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഓട്ടോയൊക്കെ വിളിച്ച് ഈ വഴിയാണ് വരുന്നത്. ഞാൻ ഷോർട്ട് കട്ട്, അത് കടലാസ് റോസ.
എന്താണ് അമ്മ മാറ്റാ
ശരിക്കും ഞാൻ ഓട്ടോ വിളിച്ച് വരുന്നത് ഈ വഴിയാണ്. പക്ഷേ ഷോർട്ട് കട്ട് വഴി പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ അതിൽ പോകുന്നത് കേട്ടോ. സോന സോന മിസ്. അപ്പോൾ ഞങ്ങളാണ് ഈ രാവിലെ നൊവേന കൂടാനായിട്ട് പോവുകയാണേ. ഞങ്ങൾ പള്ളിയിൽ പോവുക. പള്ളിയിൽ അതാ സോനു മിസ്സിൻ്റെ വീട് ഇതാ ഇതാണ് കേട്ടോ. ഷമീന മിസ് ചോദിക്കും, സോനു മിസ്സിൻ്റെ വീട് കാണിച്ചു തന്നില്ലല്ലോ എന്ന്. മിസ് അവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്യണ മിസ്സിൻ്റെ വീടാണിത്.
ഇപ്പൊ പോയേനെ.
ഇതിലെല്ലാം നിറയെ വീടാണ് കേട്ടോ. നമ്മളിരിക്കുന്ന ആ ഭാഗത്ത് മാത്രമാണ് വീട് അധികം ഇല്ലാത്ത ഉള്ളേ. ഇവിടെ പക്ഷെ നിറയെ വീടുകളാണ്. ആ പക്ഷെ നമ്മളിരിക്കുന്ന കുറച്ച് റബ്ബറുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ ഇതുപോലെ അടുത്തടുത്തൊക്കെ വീട് വന്നേനെ. ശരിക്കും ഈ തണ്ടൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണോ കാണുന്നത്?
ഉണ്ടല്ലോ അവിടെ ഒരു മുറുക്കം പമ്പ് കാണും.
ആ മുറുക്കനോ ശരിക്കും?
ആ കാല് വയ്യാത്ത ചേട്ടനന്ന് ഇല്ല ഇല്ല പോയപ്പോ കണ്ടതാ. ആ വീട്ടിലെ ചേട്ടനെ വിളിച്ചോണ്ട് വന്നു.
ആ നിന്നെ കാണാൻ പറ്റത്തില്ല. വെയിൽ വരുമ്പോൾ ഞങ്ങളെ കാണാൻ പറ്റത്തില്ലേ? വെയിലില്ലെങ്കിൽ ഞങ്ങളെ ശരിക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. വന്നിട്ട് ആൻസ് കുട്ടനിരുന്ന് പഠിക്കാനുണ്ട്. പിന്നെ നമ്മൾ മൊബൈലൊന്നും എടുക്കുന്നതായിരിക്കത്തില്ല.
അങ്ങനെ എപ്പോഴും പറഞ്ഞിട്ടില്ല.
മൊബൈലെടുക്കുമ്പോൾ വായിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ചെടി നനയ്ക്കുവാ.
ചെടി കാണിക്കേ. എവിടെ ഇതെവിടെ?
ഞങ്ങൾ ഈ എവിടെ താമസിക്കുന്നെ? ആ മറുകാലില്.
ആ ആ ആ അവിടെ താമസം ആണോ?
ആ ആ പള്ളി പോവാ, മുതലക്കടം പള്ളിയിൽ.
ഏത് പള്ളിയിലാണ്?
ഇന്ന് നൊവേനയുണ്ട്.
ഓ ആ ഞാൻ മറന്നു.
ആ
അമ്മച്ചീനെ അറിയ ചേട്ടൻ.
വാ, എന്നെ ആരും അറിയില്ലടാ.
ഞാനിപ്പോഴും ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കുന്നു.
ഏത് ബസ്?
വലയിൽപ്പെട്ട പൂച്ച, ഛെ, വലയിൽപ്പെട്ട ആ
നീ വലയപ്പെട്ട പൂച്ചേനെ വലയിൽ വീണ കിളികളാണ് നാ.
ഞാൻ അടുത്തത് അംഗൻവാടിയാണ്.
അംഗൻവാടിയല്ല, അത് ആരുടെ വീടാത്? ഓരോ വീട്ടുകാരുടെ ജീവിതം. സത്യത്തിൽ നമ്മളിങ്ങനെ പ്രകൃതിയിലാണ്, അതിലൊരു മറവ് മാത്രമാണ് വീടും ഭിത്തിയൊക്കെ.
ഇവിടെ നമ്മൾ പൂ പറിച്ചില്ലേ?
അതിൻ്റെ ഉള്ളിൽ നമ്മളെപ്പോഴും സുരക്ഷിതരാണെന്നുള്ളൊരു ബോധമാണല്ലേ?
പൂ പറിച്ചില്ലായിരുന്നു മാമി?
അല്ലേ ഡാൻസേ? നമ്മൾ ശരിക്കും പ്രകൃതിയിലാണ് ജീവിക്കുന്നത് അല്ലേ? അല്ലേടാ?
ആ,
ഏ ഒരു മറവ് മാത്രമാണ് നമുക്ക് ഈ ഭിത്തിയൊക്കെ. വീടിൻ്റെ ഭിത്തി ഒരു മറവ് മാത്രമാണ് നമ്മുടെ വിശ്വാസമാണ്. അതിനകത്ത് നമ്മൾ സുരക്ഷിതരാണ്, അതിനകത്തേക്ക് നമ്മുടെ നമ്മുടെ അനുവാദമില്ലാതെ വേറെ ആരും കടന്നു വരത്തില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്ക്.
വെള്ളം എടുക്കണില്ല.
ആ വിശ്വ അതുപോലെയുള്ള വിശ്വാസത്തിൽ നമ്മൾ ജീവിച്ചാലും മതി. എന്നെക്കൊണ്ട് ഇപ്പം പലതും പലർക്കും കഴിയില്ല എന്നൊക്കെ വിചാരിക്കില്ലേ, പക്ഷെ എന്നെക്കൊണ്ട് അത് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം മതി. നമുക്ക് പേടിയില്ലാതെ ഭയമില്ലാതെ അതുപോലെ തന്നെ സങ്കടമില്ലാതെയൊക്കെ ഓരോ കാര്യവും മുന്നോട്ട് പോകാനായിട്ട്. ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം നമ്മൾ പോട്ടെ. ആൻസ് കുട്ടന് ഞാനൊരു ബർഗർ വാങ്ങിച്ചു കൊടുത്തേ. പിന്നെ നമ്മളൊരു ഫലൂഡയൊക്കെ വാങ്ങിച്ച് കഴിച്ച് വീട്ടിൽ പോരാമെന്ന് വിചാരിച്ചു. നമ്മൾ മുതലക്കടം പള്ളിയിൽ പോയി നൊവേനയൊക്കെ കൂടി. പള്ളിയിൽ നിന്ന് പിന്നെ വീഡിയോയൊന്നും എടുത്തില്ല കേട്ടോ. ആൻസിന് വിശന്ന് വിശന്നപ്പം നമ്മൾ തൊടുപുഴ വന്നു. പാർക്കിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നമ്മളന്നത്തേക്ക് ആൻസിന് ശരിക്കും വിശന്നു. അപ്പോൾ നമ്മളൊരു ബർഗറൊക്കെ വാങ്ങിച്ചു കൊടുത്തു. രണ്ട് ഫലൂഡ വാങ്ങാനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ചൂടാണ്. ആൻസ് കുട്ടനപ്പം കഴിക്കട്ടെ അല്ലേ. ഞങ്ങൾ തൊടുപുഴ പുഴയുടെ നടുക്കോടെ പോവാണേ. ഇവിടെ നോക്കടാ, ഇത് കണ്ടോ, ഇതിങ്ങനെ ചവിട്ടുമ്പോ കിടന്ന് ഇളകുന്നു. പുഴ നേരെ താഴെയാണ് കേട്ടോ. തൊട്ടപ്പുറത്തതാ ബസ്സൊക്കെ പോകുന്ന പാലമാണേ. ഞങ്ങളങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണല്ലോ യൂട്യൂബറാ യൂട്യൂബറാന്ന് പേര് കേട്ടെന്നാ പിന്നെ പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കാമല്ലോ ഡാൻസ്. പണ്ടൊക്കെ ഭയങ്കര ചമ്മലായിരുന്നു നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ. ഇപ്പം പിന്നെ അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നില്ലടാ.
മാമി
ഇതേടാ അവിടെ എന്താ കൂടാരം?
കൂടാതെ.
ഉം.
ആ.
അങ്ങനെ അവിടെ നിന്ന് വെയിലും കൊണ്ട് നടന്ന് വന്നപ്പോൾ എനിക്ക് ദാഹിച്ചു. അങ്ങനെ തൊടുപുഴ ഇന്ത്യൻ ബേക്കറിയിൽ കയറി ഒരു ഫ്രഷ് ലൈമ് കുടിക്കാമെന്നും കരുതി അങ്ങ് കയറി. കയറി കഴിഞ്ഞ് ലൈമൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി വന്ന വഴിക്ക് ഇതാ ഒരുപാട് കേക്ക് മോഡൽസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഭയങ്കര ഭംഗി തോന്നി. അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് കാണിക്കാമല്ലോ എന്ന് കരുതി ഞാനങ്ങ് എടുത്തതാണ് കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ടുള്ള കേക്ക്സ് മോഡൽസ് ഞാൻ ഇത്രയും വെറൈറ്റി ആയിട്ട് കണ്ടിട്ടില്ല. നമ്മൾ ഓർഡർ കൊടുത്ത് ചെയ്ത് തരുമെന്നല്ലാതെ ഇങ്ങനെ മോഡൽസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ നേരത്തെയും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ കാണുന്നത് ആദ്യമായിട്ട്. ഇത്രയൊന്നും നേരത്തെ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. ഓണത്തിനും ക്രിസ്മസിനും വാലന്റൈൻസ് ഡേക്കും വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കും ഒക്കെ കൊടുക്കാൻ കുട്ടികൾക്കൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജീപ്പിൻ്റെ ആകൃതിയിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആൻസൂട്ടന് ഇഷ്ടപ്പെട്ടത് ക്രിസ്മസ് കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ച് തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് കയറി വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് ബസ്സിലിരുന്നിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു, കണ്ടപ്പോൾ തന്നെ ചിരിച്ച് കാണിച്ചു, മിണ്ടാനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് നടക്കുവാണ് കേട്ടോ. ഒരു കുടയും കുഞ്ഞു പെങ്ങളും. ഇങ്ങ് തന്നേരെ, ഇവിടെ വെയിലില്ല. ആണ്ട്രാ ഷോള് മൊത്തം ഊരി പോയി. ഞങ്ങളിവിടെ വണ്ടി വന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളൊരു മിനറൽ വാട്ടറൊക്കെ വാങ്ങി. അപ്പോൾ ഫലൂട ബർഗറൊക്കെ കഴിച്ച് ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് നടന്നു പോയേ. അപ്പോൾ കുറേ ചെന്നപ്പോൾ എനിക്ക് ദാഹിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന്, എടാ ഇവിടെ നിന്നാടാ എനിക്കത് കിട്ടിയത് അതിൻ്റെ തയ്യ. ഈ ഭാഗത്തു നിന്നെങ്ങാണ്ടാ എനിക്ക് ഇന്നലെ കിട്ടിയത് അതിൻ്റെ തയ്യ. മൂന്ന് തൈ കിട്ടി, രണ്ട് തൈ ഓരോ ചേച്ചിമാർക്ക് കൊടുത്തു. ഏ അറിയില്ല, ഇനി മഴക്കാലമാകുമ്പോൾ അത് വീണ്ടും മുളയ്ക്കുമായിരിക്കും. അവിടെ അരിയൊക്കെ ചാടി കിടപ്പുണ്ടാവും. അതിൻ്റെ കായ് വിത്ത്. അയ്യോ അതേ വെയിൽ. പുറകെ ഒരു ചേച്ചി നടന്നു വരുന്നുണ്ട്. ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്, ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ ഉത്സവമാണ്. അതിൻ്റെയൊക്കെ കൊടിയൊക്കെ ഓം എന്നെഴുതിയ ഫ്ലാഗ് ഇതിലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിലാണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുവാണേ. വേനൽ മഴ. കഴിഞ്ഞ പ്രാവശ്യം മഴ നിന്ന് കഴിഞ്ഞിപ്പോൾ അത് ആദ്യമായിട്ടാട്ടോ മഴ പെയ്യുന്നേ. മഴ കാണുന്നൊരു കുട്ടിയെ കണ്ടോ? കൂടെ നിന്ന് മഴ കാണുന്ന ഒരു കുട്ടിയെ കണ്ടോ? ആൻസ് വന്നപ്പോൾ മഴ ആ ഇനി വന്നോ മഴ പെയ്യണ കണ്ടോ മാക്കു? ആ വന്നോ ശുണ്ടരിയാന്ന് പറ. ശുണ്ടരി വാവ അല്ലടാ ചെറുക്കാ, സുന്ദരിയല്ലേ? സുന്ദരി. ദേ മഴ പെയ്യുന്നു മാക്കു. ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങി. ഞങ്ങൾക്ക് ഭയങ്കര വെയിലും ചൂടെന്ന് വെച്ചിട്ട് ഒരു രക്ഷയില്ലായിരുന്നേ, ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കറണ്ടില്ല. ആവിയെടുത്ത് പുഴുങ്ങി എഴുന്നേറ്റ് വന്ന് അങ്ങനെ നമ്മൾ കറണ്ട് ഇപ്പോൾ വന്നിട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളി ഒരു മഴ. അതേ ഭൂമിയൊക്കെ നന്നായിട്ട് തണുത്ത് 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 ഉറഞ്ഞു. കണ്ടോ മഴ പെയ്ത് മണ്ണൊക്കെ ഒന്ന് ഇപ്പം പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങിക്കോളൂല്ലോ. ഈ മഴ നല്ലതാണ് കേട്ടോ, പൊടി ഒതുങ്ങിക്കോളും. പെട്ടെന്നൊരു മഴ പെയ്തപ്പോൾ പക്ഷികൾക്കൊക്കെ ഭയങ്കര ആശ്വാസമായി കാണും. ഞങ്ങൾ പള്ളിയിൽ കുർബാന കൂടാനിരുന്നപ്പോഴേ ഇവിടെ വെളിയിൽ വെള്ളമുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തണുത്ത വെള്ളം ചൂടുവെള്ളമൊക്കെ വരുന്ന പൈപ്പ്. അപ്പം അതിൽ ഒരു കാക്ക വന്നിരിക്കുക വെള്ളം കിട്ടുമോയെന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിന് കാ കാക്കയ്ക്ക് വെള്ളം കിട്ടിയില്ല. പൈപ്പിൽ നിന്ന് വെള്ളം എടുത്താൽ ഒഴുകി പോകാനുള്ള സംവിധാനമൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ആ കാക്ക ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. പക്ഷെ നമ്മൾ പൈപ്പ് തുറന്നു കൊടുക്കാൻ ചെന്നാൽ കാക്ക പറന്നു പോകില്ലേ, അതുകൊണ്ട് നമ്മൾ പോയില്ല കേട്ടോ. അപ്പം പക്ഷികൾക്കൊക്കെ അതിനുശേഷം ഞങ്ങൾ നടന്നു വന്നപ്പോൾ തോട്ടിൽ നിന്ന് കാക്ക കുളിക്കുന്നുണ്ടായിരുന്നു, വേറെ കാക്കകൾ. അപ്പോൾ പക്ഷികൾക്കൊക്കെ ഒരു ആശ്വാസമായി കാണും. ഈ വേനൽ ചൂടിൽ നിന്നും ചെറിയൊരു സമാശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. എന്താണേലും അടിപൊളി മഴ കേട്ടോ. ദൂരെ നാൾ കൂടിയ മഴ കാണുന്നേ, വല്ലാത്ത ഫീലിംഗ് ആയിപ്പോയി ഈ ഒരു മഴ. എന്താണെങ്കിലും
നോക്ക് നിനക്ക്.
ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റതാണ്. ഇനി ആൻസൂട്ടന് പഠിക്കാനൊക്കെ ഉണ്ട്, നാളെ ഇരുന്ന് പഠിക്കും. ആൻസിന് മാത്സ് മാത്സ് ഏതാണ്ടൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുന്നില്ലടാ ആൻസ? ഏതാണ്ടൊക്കെ അറിയാം.
നിനക്ക് ക്വസ്റ്റ്യൻ എന്താ അത് എഴുതാം.
ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കും, ആൻസൂട്ടൻ എഴുതി തരും. അങ്ങനെയാണ് ഇനി അടുത്ത നമ്മുടെ ഫുഡൊന്നും ഞങ്ങളിന്ന് കഴിച്ച കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞല്ലടാ. ഭയങ്കര ചൂട്, ചൂട് കാരണം ഒന്നും കഴിക്കാൻ പോലും തോന്നില്ല. കഴിക്കുമ്പോൾ തന്നെ നമുക്കങ്ങ് നിറയുമെന്ന് തോന്നിപ്പോകില്ലേ. കിടന്നങ്ങ് ഉറങ്ങിയാൽ മതി തോന്നി. ഈ മഴ പെയ്തത് ഭയങ്കര ആശ്വാസമായിപ്പോയി. പക്ഷേ ഈ ചെറിയ മഴ പെയ്തിട്ട് കാര്യമില്ല, നല്ല ആവിയായിരിക്കും. രണ്ട് മൂന്ന് മഴ കിട്ടുമായിരുന്നെങ്കിൽ ഒരാശ്വാസമൊക്കെ കിട്ടിയേനെ അല്ലടാ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഒരാഴ്ച ഫുള്ള് ആൻസൂട്ടൻ എക്സാമാ. പിന്നെ ലാസ്റ്റ് എക്സാം തീരുന്ന എന്നാടാ? ഇരുപത്തഞ്ചാം തീയതിയോ? ട്വൻറ്റി ഫൈവ് ആണോ ട്വൻറ്റി സിക്സ് ആണോ?
Twenty six.
ഏഴ് പരീക്ഷയുണ്ടോടാ? മാത്സ് മാത്സ് മാത്സ്
ഏഴെണ്ണമുണ്ട് ഏഴെണ്ണുണ്ട്. ടീച്ചറിനെ കുറിച്ച് ടീച്ചറിന് മാർക്കിടാൻ വന്നായിരുന്നു. അപ്പോൾ ലാസ്റ്റ് കമ്പ്യൂട്ടർ ഇല്ലായിരുന്നു, ആറ് സബ്ജക്റ്റ് ഉള്ളെന്ന് മനസ്സായിട്ട് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കമ്പ്യൂട്ടറോന്ന് ചോദിച്ചു. അപ്പോൾ അടിയിൽ ഒരു ഏഴ് സബ്ജക്ട് ഏഴെന്ന് പറഞ്ഞ് എഴുതിക്കോളെന്ന് പറഞ്ഞു പേനയുണ്ട്.
ആ
അപ്പോൾ ഇരുപത്തേഴ് ലാസ്റ്റ് ആ ഇരുപത്തേഴ് ഇരുപത്തേഴ് ആണ്.
ഇരുപത്താറ് ഇരുപത്താറ് ഇരുപത്തി ആറ് ഇരുപത്താറ്. എടാ ഏഴ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് സബ്ജക്റ്റ് ഈ ആഴ്ച തീരും. പിന്നെ ഇരുപത്തഞ്ചും ഇരുപത്താറും.
സ്റ്റാർട്ടിങ് അല്ലേ ഞാൻ പറയാം. Maths
Maths, science, social science, Hindi, Malayalam.
maths science അല്ല, social science, maths, social science, ഈ science.
Science, Hindi,
ഞാൻ നോക്കി നമ്മൾ maths, social science, science, maths, social science, science, Hindi, Malayalam,
Malayalam. പിന്നെ ഇരുപത്തഞ്ചാം തീയതി ട്വൻറ്റി ത്രീ ട്വൻറ്റി ടുവിന്
മലയാളം മലയാളം എന്നാ ആ ട്വൻറ്റി ടൂവിന്. പിന്നെ ട്വൻറ്റി ത്രീ അവധി,
ട്വൻറ്റി ഫൈവിന് English, twenty six computer, twenty seven ഇല്ലടാ ആൻസർ.
ട്വൻറ്റി ഫോർ.
ട്വൻറ്റി സെവൻ പെസഹ ബുധനാഴ്ചയാണ്, പള്ളിയിൽ കുർബാനകളൊക്കെ ഉള്ള ദിവസമാണ്.
അയ്യോ ഡിസ്റ്റൻസ്
എനിക്കാണെങ്കിൽ ഇത്തവണ മലയാറ്റൂർ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ കൊറോണ വന്നത് പിന്നെ നമ്മൾ മലയാറ്റൂർ പോയിട്ടില്ലേ, ഇപ്രാവശ്യം പോകണം എന്ന് ചിന്തിക്കുന്നുണ്ട്. പോകണട്ടടാ. ആരൊക്കെ മലയാറ്റൂർ പോകണം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഇട്ടിരിക്കുന്നവരുണ്ട് കൂട്ടുകാരെ.
അവരെ വെക്കുക.
കുറേ നാളായി എല്ലാവരെയും ഒന്ന് സ്നേഹത്തോടെയൊക്കെ ഒന്ന് വിളിച്ചിട്ട്.
അയ്യോ കറണ്ട് പോയി.
കറണ്ട് പോയതല്ലേ, ഞാൻ ക്യാമറ ഒന്ന് തുടച്ചതാ ഒന്ന് ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓട് ഓട്
എല്ലാവരും ഞങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? അറിയത്തില്ല ലോങ് വീഡിയോ ഇപ്പം എത്ര പേര് കാണുന്നുണ്ടെന്ന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടൊക്കെ പലരും പിണങ്ങിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. സമയം കിട്ടാറില്ലായിരുന്നു, എന്താ ചെയ്യാനാന്ന് പറ. അയ്യോ ഈ ഭയങ്കര ചൂടാ, അതുകൊണ്ട് ഒരു രക്ഷയില്ല. മൊബൈലങ്ങ് എടുക്കാൻ പോലും നമുക്ക് തോന്നാറില്ല. ഞാനങ്ങനെ മൊബൈൽ ഇങ്ങനെ എപ്പോഴും എടുത്തിങ്ങനെ നടക്കുന്ന ടീമൊന്നുമല്ലേ, എപ്പോഴും ഞാൻ ഇതിനകത്ത് അങ്ങ് ഇത് ആവാറില്ല. ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ട് പോയാൽ പിന്നെ ഞാൻ ഏരിയയിലേക്ക് പോകാറില്ല.
അമ്മ
അപ്പോൾ കുറച്ച് മുമ്പ് ഞാനിപ്പോൾ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്നപ്പം ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ കുറേ ഫോളോ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ വീഡിയോസൊക്കെ നോക്കി. ഞാനാണെങ്കിൽ ചുമ്മാ കണ്ട് ലൈക്കും കമൻറ്റ് ഇടാറില്ല കേട്ടോ. ഞാനത് ഫുള്ള് നോക്കിയിട്ടൊക്കെ എല്ലാവരും വിലയിരുത്തിയൊക്കെ ലൈക്ക് കമൻറ്റൊക്കെ.
നമ്മളൊരു സബ്സ്ക്രൈബറിനെ കണ്ടില്ലേ?
ഒരാളെയാണോ കണ്ടുള്ളൂ? അല്ല, ഞാൻ ബസ്സിലിരുന്നപ്പോൾ ഓപ്പോസിറ്റ് ബസ്സിലിരുന്ന് ചിരിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി സബ്സ്ക്രൈബറാണ്. പിന്നെ നമ്മുടെ ജ്യൂസ് കുടിച്ചോണ്ടിരുന്നു, ബർഗർ ആൻസിട്ട് ബർഗർ തിന്നോണ്ടിരുന്നപ്പം ഇതൊരു യൂട്യൂബറാണ്, അതുപോലെ നമ്മളറിയുന്നൊരു ചേട്ടനുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെയൊക്കെ ഒരു കസിനൊക്കെ ആയിട്ട് വരും. അപ്പോൾ ചേട്ടൻ്റെ അവർക്ക് വേറൊരു ചേട്ടൻ പരി പരിചയപ്പെടുത്തി കൊടുത്തത് വീഡിയോ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുന്ന വലിയൊരാളാണ്, യൂട്യൂബറാണ്. ഞാൻ പറയണേ യൂട്യൂബറായിട്ട് കാണില്ല, ഞാൻ ലോ കോളേജ് ടീച്ചറാണ്. അയ്യോ പാവം, എൻ്റെ മനസ്സിലൊന്നും ഞാൻ ഒരിക്കലും ഒരു യൂട്യൂബറൊന്നും അല്ല കേട്ടോ. യൂട്യൂബ് എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല. കാരണം ഞാൻ പലപ്പോഴും മൊബൈൽ എടുക്കാനായിട്ട് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഞാൻ മൊബൈൽ കൈകൊണ്ട് പോലും തൊടാൻ മറന്നു പോവാറുണ്ട് പല അവസരങ്ങളിലൊന്നും. പള്ളിയിലൊക്കെ പോയിട്ട് കണ്ടില്ലേ, ഞാൻ അവിടെ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക തിരിച്ചു പോരുക, വീഡിയോ എടുക്കണ കാര്യമൊക്കെ ഞാൻ അന്നേരം ഒന്നും ഓർക്കാറില്ല. നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോഴാണ് അയ്യോ ഒന്ന് വീഡിയോ ഇടണല്ലോ, എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണമല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാറില്ല സത്യം പറയാലോ. പക്ഷേ അത് മഴ പെയ്തതിൻ്റെ ഒരു മൂടലാ ഡാൻസ്.
അമ്മ മഞ്ഞ വന്നു.
ഞങ്ങൾ കരണ്ട് പോയി കഴിഞ്ഞപ്പോഴില്ലേ ഞങ്ങൾ ജനൽ തുറന്നിട്ടു ആവി എടുത്തിട്ട്. സത്യത്തിൽ രാത്രിയിൽ ജനൽ തുറന്നിട്ടിട്ട് കിടന്നാൽ നല്ല തണുപ്പ് കിട്ടും, പക്ഷെ പേടിയാ, അതുകൊണ്ടാ. ഇവനാണെങ്കിൽ ഒരു പല്ലീനെ പാറ്റനെ വഴിക്കോടെ വിടത്തില്ല. അപ്പം അവരെ നേരെ നോക്കി കുറയ്ക്കും, ആരടാ എൻ്റെ വീട്ടിൽ വന്നെന്ന് ചോദിച്ചു. അവൻ്റെ കൊര കേൾക്കുമ്പോൾ അറിയാൻ പറ്റൂലേടാ. ആ ഇവൻ്റെ കൊര കേൾക്കുമ്പോൾ അറിയാം. മനുഷ്യന്മാർ വന്നാലുള്ള കൊര വേറെ, പല്ലികളെ കാണുമ്പോഴുള്ള കൊര വേറെ. ഞാനീ ഒത്തിരി വൈകിയാ ഇപ്പം എന്നും കുളിക്കുന്നത് പോലും, കാരണം അത്രയ്ക്ക് ചൂടാ. നമ്മൾ കിടന്നുറങ്ങുമ്പോഴത്തേക്കും ശരീരമൊക്കെ തണുത്താ ഒന്നോടെ ഒരു ഇതാകും. എടാ പല്ലി അവിടെ ഇരിക്കട്ടെടാ, നീങ്ങ വായങ്ങോട്
ശുടി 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 ശുടി
ഇവിടെ
ശുടി
എന്നെ ഒന്നും ഇപ്പം ആർക്കും ഒരു പേടിയില്ല, ഒരു മൈൻഡും ഇല്ല.
ശുടി ടാണ.
നിനക്ക് ഒരു മൈൻഡില്ലല്ലോ എന്നെ.
അയ്യോ ആ
ആൻസൂട്ടന് പൊക്കം വെച്ചിട്ടാ കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട്. എന്താണത് ആൻസർ തിരിച്ചറിഞ്ഞത് എൻ്റെ ഇവിടം വരെ എത്തിയെന്ന്.
ഇതാണ് ഹസ്ബൻഡ്.
എടാ കാലിൽ മസിൽ ഉരുണ്ട് കൂടൂലേടാ, അന്നേരം എങ്ങനെയാലും ചാടി പടച്ചിട്ട് എണീറ്റങ്ങ നിന്നാ മതിയെന്ന്, കാല് ഉറച്ചങ്ങ ചവിട്ടി, അന്നേരം മസിൽ ഇറങ്ങി പൊക്കോളൂന്ന്. എന്നോടൊരു ടീച്ചറാടാ പറഞ്ഞേ, എന്നോട് എൻ്റെ കൂടെ
എന്നോടോ? ഏത് കരണ്ട് പോയത്? ശരിക്കും കണ്ടു വന്നു.
ടിങ് ടിങ് ടിടി ടിങ് ടിങ് ടിങ്. എന്താണേലും കറണ്ട് വന്നു കേട്ടോ.
ഇത് ഏഴുണ്ടായാലും
ഇവിടെ പിന്നെ കറണ്ട് പോയാൽ പെട്ടെന്ന് വരാറുണ്ട്. രാത്രി പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ സഹിക്കാൻ പറ്റത്തില്ല.
എന്റെ
കഴിഞ്ഞ ദിവസം രാത്രി പോയിട്ട് ഞാൻ കഷ്ടപ്പെട്ടു പോയി. അന്നാണ് എനിക്ക് ഞാൻ അവിടെ സ്റ്റാഫ് റൂമിൽ പോയിരുന്നു, ഉറങ്ങിപ്പോയി അവസാനം, ഉറക്കം തിരക്കാത്തോണ്ട്.
രാത്രി
എടാ ഞാനിപ്പം ഇപ്പം ടേബിളിൽ തല വെച്ച് കിടന്ന് ഉറങ്ങാൻ പഠിച്ചടാ, നിനക്കറിയാമോ? ഞാൻ ഇങ്ങനെ കിടന്നിട്ട് ഉറങ്ങുന്ന തല ഇങ്ങനെ ടേബിളിൽ കുറേ കഴിയുമ്പോഴത്തേക്കും തലയ്ക്ക് ഭയങ്കര ഭാരമായി പോകും. എന്നിട്ട് പെട്ടെന്ന് ഒരു മണിക്കൂറൊക്കെ പോകുന്ന അറിയത്തില്ല, ഉറങ്ങിപ്പോകും.
അയ്യോ പോയി.
അയ്യോ ഞാൻ ഇതുപോലെ ഞാൻ ഒരിടത്ത് ഞാനിങ്ങനെ ഉറങ്ങിയിട്ടില്ല. ദൈവമേ, അന്ന് കറണ്ട് പോയിട്ട് രാത്രി എഴുന്നേറ്റ് നിന്റെ ഉറക്കമെല്ലാം നടന്നോ? വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേക്കേണ്ട വന്നില്ലേ? പെട്ടെന്ന് പണികൾ തീർക്കണ്ടേ? ഭയങ്കര കഷ്ടപ്പാടായി പോയിട്ടാ ഉറക്കം ശരിയാകാത്തത് കൊണ്ട്. പക്ഷെ അവിടെ പോയിരുന്നിട്ട് ഉറങ്ങി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നും ഇല്ല, സുഖമായിട്ടൊക്കെ പോകുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണല്ലേടാ അൻസൂട്ടാ? ഞങ്ങൾ ഹാപ്പിയാണ്. വെറുതെ ദുഃഖിച്ചിരുന്നിട്ടെന്താ കാര്യം? ദുഃഖിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കാരണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, വിഷമിക്കാനാണെങ്കിൽ കാരണങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ വെറുതെ ഈ കാരണങ്ങളൊക്കെ ഓർത്ത് ദുഃഖിക്കണം. അപ്പൊ പിന്നെ സന്തോഷിക്കാൻ എന്തെങ്കിലും കാരണം കണ്ടെത്തി അങ്ങ് സന്തോഷിക്കാന്ന് ഞങ്ങളങ്ങ് കരുതി. ഇല്ലടാ അൻസൂട്ടാ, എടാ നേരെ ഇരിക്കടാ, നീ പറയടാ.
ഹലോ ആ
ആ വിഷമിക്കാനാണെങ്കിൽ അതിന് മാത്രം ഞങ്ങളുടെ ജീവിതത്തിന് സ്ഥാനമുള്ളൂ. പക്ഷേ വെറുതെ വിഷമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടുമോ? അപ്പൊ പിന്നെ വരുന്നതല്ല വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ചിന്തകളിലൊക്കെ നമ്മളങ്ങ് ഹാപ്പിയായിട്ട് പോവാണ്.
hello, how are you problem?
ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലൂടെയൊക്കെ അങ്ങ് കടന്നു പോകും. അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
ഇപ്പൊ എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ ഞാൻ പറയാം.
പിന്നെ പള്ളിയിലൊക്കെ പോയിട്ട് ജസ്റ്റ് പാർക്ക്.
ഇപ്പൊ എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ ഞാൻ ഒരു പ്രോബ്ലം അപ്പൊ ഞാൻ പറയും.
ഞാൻ പ്രോബ്ലം ആണോ?
അല്ല, ഞാൻ പറയണല്ലേ, ഞാൻ hello problem how are you എന്ന് പറയും.
ആ
ഇതേ ചവിട്ടി കൊച്ചു പഞ്ഞിക്കിടും. Dish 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 dish.
പ്രോബ്ലത്തിനെയാണോ ചവിട്ടിയത് എന്നെയാണോ? അതോ എന്നെ തല്ലാൻ വേണ്ടി നിനക്കൊരു ചാൻസ് നീ ഉണ്ടാക്കിയെടുത്താണോ?
അല്ല അല്ല അല്ല,
എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. എടാ വീഡിയോ അനങ്ങൂടാ. എടാ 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 പോര് കുത്തല്ലേടാ, എനിക്ക് ഇഷ്ടമല്ല.
എനിക്കിനെ കടിക്കണം, എനിക്കിനെ കടിക്കണം.
ആ പിന്നെ നീ കടിക്കാൻ ചെയ്യും, ചെറുക്കൻ പല്ലിയാൻ പറിച്ചു കളയൂട്ടോ, പറഞ്ഞില്ല വേണ്ട. എനിക്കൊരു മയവും ഇല്ലാന്ന് നിനക്കറിയാലോ. എടാ വീഡിയോ അനങ്ങുന്നുണ്ടല്ലേടാ അനുസൂട്ടാ.
ഇല്ല, കണ്ടില്ല.
ഇപ്പം നമ്മള് എന്തുവാടാ തല ചൊറിഞ്ഞിരിക്കണേ, ഇരിക്കുവാടാ. പൊടിയിലെല്ലാം പോയിട്ട് വന്നതാ. അൻസൂട്ടന് ഞാൻ ഏതാണ്ടൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ജെല്ലി, ജസ്റ്റ് ജെല്ലി മിഠായി ആണ് കേട്ടാ.
ആ
നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരടാ?
ഗൗരി ഏ
ഏ ആരാ
നീ
ആദ്യം പറഞ്ഞതാ വളരെ കറക്റ്റ് ഗൗരീഷ്. പെട്ടെന്ന് എനിക്കിനി എങ്ങാനും ഫീൽ ആകുമോ, ഇനി എനിക്കൊന്നും വാങ്ങി തരില്ലേ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഹാൻസ് ചാടി ദീ നീ പോടാ, എണീറ്റ് പോടാ വരും കള്ള.
ഇത് കീറിപ്പോയി.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക. ഞങ്ങൾ പോയിട്ട് പിന്നെ വരാട്ടോ. അല്ല ഡാൻസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണൊക്കെ ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണിൽ ഞെക്കണം.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്
ഇതിങ്ങനെ
ആ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരായിരിക്കും. Signing off Bindu and answer.
Bye.
Bye.